ഭരണകക്ഷിയുടെ സ്വാധീനത്താൽ യു പ്രതിഭ MLAയുടെ മകൻ കനിവിനെതിരായ കഞ്ചാവ് കേസ് ഇല്ലാതാക്കുകയാണ് എക്സൈസ് വിഭാഗം. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്.
യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിയുള്ള അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെയാണ് MLAയുടെ മകനെ കേസിൽ നിന്ന് ഒഴിവാക്കിയുള്ള ഇടക്കാല റിപ്പോർട്ട് എക്സൈസ് കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ 3 മുതൽ 9 വരെയുള്ള പ്രതികളെ ഒഴിവാക്കി. ഒൻപതാം പ്രതിയാണ് MLAയുടെ മകൻ കനിവ്. ഒന്നും രണ്ടും പ്രതികൾക്കെതിരെ തെളിവില്ലെന്നും എക്സൈസ് അമ്പലപ്പുഴ കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ പറയുന്നു. കേസിന്റെ നടപടിക്രമങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും മകന്റെ കേസ് സംബന്ധിച്ച് MLAയോട് സംസാരിച്ചപ്പോൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പിഴവ് സംഭവിച്ചുവെന്നുമായിരുന്നു അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ S Ashok Kumar സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നത്. MLAയുടെ മകനെ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് എക്സൈസ് നീക്കം. കഞ്ചാവ് വലിച്ചതിന് തകഴി പാലത്തിനടിയിൽ നിന്ന് കഴിഞ്ഞ ഡിസംബർ 28-നാണ് കുട്ടനാട് എക്സൈസ് സംഘം യു പ്രതിഭയുടെ മകൻ കനിവടക്കം 9 പേരെ പിടികൂടിയത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ജനം, ആലപ്പുഴ.